അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വീണ്ടും KALIMAS ചാനലിലൂടെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടികുത്തിയ സിഹിറിനെ സംബന്ധിച്ചാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് സിഹിറിന് ചികിത്സകൾ ചെയ്തിട്ട് മാറാത്തതും അതുപോലെ സിഹിറായി നമ്മളിലേക്ക് വരുന്നതുമായ എല്ലാ രൂപങ്ങളെയും എല്ലാ ശത്രുക്കളെയും പ്രതിരോധിക്കാനുള്ള ഒരു വഴിയാണ്. അത് അള്ളാഹു തന്നെ അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ അതിന് വേണ്ടി തന്നെ ഒരു സൂറത്ത് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ തങ്ങൾ പറയുക, സർവസൃഷ്ടികളുടെയും ഷെറിൽ നിന്ന്, സർവസൃഷ്ടികളെയും ഷെറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പറയുക. ആരോട് പറയുക? അള്ളാഹുവിനോട് തേടുക എന്ന്. അത് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സൃഷ്ടികൾക്കെല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കുന്നത്. അള്ളാഹു സംസാരിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്, അതുപോലെ മൂസാ നബിയോടാണ്, ഒക്കെയാണ് അള്ളാഹു സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള സൃഷ്ടികളോട് അവൻ സംസാരിക്കുകയില്ലല്ലോ. മറ്റുള്ള സൃഷ്ടികൾക്കത് കേൾക്കാനുള്ള ശക്തിയും കാണാനുള്ള കരുത്തുമൊന്നുമില്ല. അപ്പോൾ അവൻ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകന്മാരോട് അവൻ സംസാരിക്കുകയും അവർക്ക് വേണ്ടി ഇറക്കി കൊടുക്കുകയും ചെയ്തത് അവർക്ക് വേണ്ടിയുള്ളത് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പ്രഭാതത്തിൻ്റെ രക്ഷിതാവിനോട് അവൻ പടച്ച അവൻ സൃഷ്ടിച്ച സർവസ്വത്തിൻ്റെയും നാശത്തിൽ നിന്നും ഇരുളടയുമ്പോൾ രാത്രിയുടെ തിന്മയിൽ നിന്നും. എന്താണ് ഇരുളടയുമ്പോൾ രാത്രിയുടെ തിന്മ? ഇതൊരു മനുഷ്യനോട് അല്ലാഹു തആല ചൊല്ലാൻ വേണ്ടി അല്ലെങ്കിൽ പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. ഇരുളടയുന്ന രാത്രിയുടെ തിന്മ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ നമുക്ക് എന്തെല്ലാം സെറുകൾ വരാനുണ്ട്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു വിഷജന്തു നമ്മളെ വന്ന് ഉപദ്രവിക്കാം, അല്ലേ? നമ്മൾ ശ്വാസം വിടുമ്പോൾ നമ്മുടെ മൂക്കിലൂടെ ഏതെങ്കിലും ഒരു പ്രാണിക്ക് കയറിപ്പോവാം. അതിനൊക്കെ തക്ക പാദത്തിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ മാത്രമല്ല, കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൊലയാളികളുടെയും ഒക്കെ കൈകൾ അവിടെ എത്തും, ഇല്ലേ? എത്തും. അതുകൊണ്ട് ആ നാശത്തിൽ നിന്ന് ഇരുളടയുന്ന രാത്രിയുടെ തിന്മ, ഇരുളടയുന്ന എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? അത് പാതിരാത്രിയുടെ എന്നുള്ളൊരു വാക്കാണ്. പാതിരാത്രിയുടെ തിന്മയിൽ നിന്നും കെട്ടുകളിൽ ഊതുന്ന മാരണക്കാരുടെ ദ്രോഹത്തിൽ നിന്നും. കെട്ടുകളിൽ ഊതുന്ന മാരണക്കാരാരാണ്?
സിഹിറന്മാരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ പഠിച്ചവരോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് പഠിച്ചവരോ ഒന്നും, അല്ലെങ്കിൽ അള്ളാഹുവിനെ കൊണ്ട് പേടിയുള്ളവരോ ഒന്നും എന്ത് ചെയ്യൂല, സിഹിർ ചെയ്യൂല. കാരണം സിഹിർ ചെയ്താൽ അത് തിരിച്ചടിക്കും എന്നത് അവർക്കറിയാം. ആ കിതാബിൽ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് സിഹിർ നമുക്ക് വരുന്നത്? സിഹിർ വരുന്നത് നാം മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാലും സന്ദർഭോചിതമായി പറഞ്ഞു എന്ന് മാത്രം. സിഹിർ പല നിലക്കും വരാമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരാൾ ചെയ്യാതെ തന്നെ വരാം, ചെയ്തിട്ട് വരാം. പിന്നെ ഈ ഊതുന്നവർ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? അമുസ്ലിങ്ങളെക്കുറിച്ച്. അമുസ്ലിങ്ങളായ ദുർമന്ത്രവാദികളുണ്ട്. അമുസ്ലിങ്ങളായ ദുർമന്ത്രവാദികളുണ്ട്. അവര് ചില ശൈത്താന്മാരെ ആവാഹിച്ച് ഇരിക്കുന്നവരാണ്, ചില ശൈത്താന്മാരെ സേവിച്ചവരാണ്. അവരാ സേവ ഇങ്ങനെ ചെയ്തുകൊണ്ട് അതിനിങ്ങനെ നിലനിർത്തും. എന്നിട്ട് അവരുടെ അടുക്കൽ നമ്മൾ ചെല്ലുമ്പോൾ ആരെങ്കിലും ഇന്ന ആളെ ദ്രോഹിക്കണം എന്ന് പറയുമ്പോൾ അവരുടെ പിശാചിനെ അവർ അവൻ്റെ പേരിലേക്ക് വിടും. അവിടെ അതെത്തും, അത് അവനിക്ക് ഉപദ്രവങ്ങളുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ പറയുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അപ്പോൾ രാത്രിയിലൂടെ ഇരുളടയുന്നത് മാത്രമല്ല പറഞ്ഞത്, അപ്പോൾ ഉണ്ടാവുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ മരണക്കാരുടെ കെട്ടുകളിൽ ഊതുന്ന അവരുടെ ദ്രോഹങ്ങളിൽ നിന്ന് മാത്രമല്ല പറഞ്ഞത്. ഒമിൻ ശരി ഹാസിദിൻ ഇദാ ഹസദ്, വലിയ പ്രശ്നമാണത്. മറ്റുള്ളവർക്ക് അസൂയയുണ്ടാക്കുന്ന വിധത്തിൽ ആയാൽ അസൂയയുള്ളവരുണ്ടാകും. അസൂയാലുക്കളുടെ നോട്ടങ്ങൾ പറ്റുമ്പോൾ ഉണ്ടാകുന്ന ഷെറിൽ നിന്ന് അള്ളാഹുവേ നീ കാത്തു രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. ആരാ പറയുന്നത്? അള്ളാഹുവാണ് പറയുന്നത്. ആരോടാ പറയുന്നത്? സൃഷ്ടികളാണ് പറയുന്നത്. ആരോടാന്ന് പറയാൻ പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാ പറയാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് സൃഷ്ടികളെ സംബന്ധിച്ച്, മനുഷ്യരായ സൃഷ്ടികളുടെ മനുഷ്യലോകത്തിലെ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, ഈ സൂറത്ത് പറഞ്ഞത്. അടുത്ത സൂറത്ത് പറയുന്നത് അതല്ല. അടുത്ത സൂറത്തിൽ പറയുന്നത് ഖുൽ അഊദു ബി റബ്ബിന്നാസ്, ഖുൽ അഊദു ബി റബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. അവിടെയും പറഞ്ഞു എന്ത്? നബിയെ തങ്ങൾ പറയുക. നബിയോട് ഇങ്ങനെ പറയാൻ ഏൽപ്പിക്കുകയാണേ. നബിയെ തങ്ങൾ പറയുക. എന്താണ് പറയേണ്ടത്? മനുഷ്യരുടെ രക്ഷകർത്താവും രാജാവും ആരാധ്യനുമായ അള്ളാഹുവിനോട് ജനമനസ്സുകളിൽ ജനമനസ്സുകളിൽ ദുർബോധം നടത്തി മറഞ്ഞു കളയുന്ന മനുഷ്യ ജിന്നുകളിൽ നിന്ന്, മനുഷ്യ ജിന്നുകളിൽപ്പെട്ട, മനുഷ്യന്മാരിലും ജിന്നുകളിലും പെട്ട ദുർബോധകരുടെ തിന്മകളിൽ നിന്നും ഞാൻ കാവലിനെ തേടുന്നു. അപ്പോൾ അള്ളാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു എന്ന് പറയാൻ പറയുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ജനമനസ്സുകളിൽ വസ്വാസ് ഉണ്ടാക്കുന്ന അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, കണ്ടോ, മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കുന്ന, ജനമനസ്സുകളിൽ വസ്വാസ് ഉണ്ടാക്കുന്ന പിശാചിൻ്റെ കാവലിൽ നിന്ന് നിങ്ങൾ രക്ഷ നേടുവാൻ മനുഷ്യരോട് പറയുക, മനുഷ്യരോട് പറയുക, അത് രക്ഷ തേടുവാൻ. അങ്ങനെ ഒരു സൃഷ്ടികൾ ഭൂമി ലോകത്തുണ്ട്. മനുഷ്യനല്ലാത്ത കുറേ സൃഷ്ടികളുണ്ട്. അവർ മനുഷ്യരെ വഴിപിഴപ്പിക്കുകയും മനുഷ്യരെ വസ്വാസുണ്ടാക്കുകയും മനുഷ്യർക്ക് രോഗമുണ്ടാക്കുകയും മാനസികമുണ്ടാക്കുകയും പേടിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അങ്ങനത്തെ ഒരു കൂട്ടുകാരുടെ ഷെറിൽ നിന്ന് കാവലിനെ തേടുവാൻ അവരോട് നബിയെ തങ്ങൾ പറയുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 23 വർഷമേ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ. 63 വർഷം. അതിൽ 23 വർഷം ഖുർആനിൻ്റെ അവതരണം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുകയും ചെയ്തു. അപ്പോൾ ഇത് ജനങ്ങളോട് പറയാൻ വേണ്ടി മാത്രമാണ് നബിയെ ഭൂമുഖത്തേക്ക് അള്ളാഹു താല നിയോഗിച്ചത്, ജനങ്ങളോട് പറയാൻ വേണ്ടി. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ഏതൊരു പിന്നെ സംഗതിക്കും ഒരു തുടക്കമുണ്ടാവുമല്ലോ. ആ തുടക്കമായിരുന്നു 40-ാമത്തെ വയസ്സിൽ തുടങ്ങിയത്. 40-ാമത്തെ വയസ്സിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറങ്ങാൻ തുടങ്ങി. പിന്നെ 23 വർഷമായപ്പോഴത്തേക്ക് അത് 63 നബി വഫാത്താവുകയും ചെയ്തു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു. ഇത് പറഞ്ഞു തന്നിട്ട് ഇപ്പം നമ്മളൊക്കെ മേപ്പോട്ട് നോക്കിയാണ്ട് നടക്കുക. നമ്മൾ ചികിത്സാരികളുടെ അടുത്തേക്ക്, ഒരു മുസ്ലിം ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകും, അവിടെ നിന്നൊന്നും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് പോകും. മന്ത്രവാദി വല്ല എവിടെയെങ്കിലും മഠങ്ങളിലും മറ്റുമൊക്കെ സേവയിട്ടിരിക്കുന്ന സേവക്കാരുടെ അടുത്തേക്ക് പോകും. എന്നിട്ടും ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ടെൻഷനാവും. ഇതാ പ്രശ്നം. ഇവിടെ നമുക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? ഈ പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു തരാം എന്തെന്ന് വെച്ചാൽ, ചിലത് നമ്മൾ സ്വന്തം അങ്ങോട്ട് ചൊല്ലിയാൽ അതിൻ്റെ പൂർണ്ണത കിട്ടില്ല എങ്കിൽ, ഏതെങ്കിലും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗുരു, ഏതെങ്കിലും ഉസ്താദ്, ഏതെങ്കിലും സൂഫി വര്യന്മാരെ, മഹാന്മാരെ ചെന്ന് കണ്ടിട്ട് അവരിൽ നിന്ന് വാങ്ങുമ്പോൾ ഒന്നും കൂടി ശക്തി ഉണ്ടാകും. ആ ശക്തി ഉണ്ടാകുന്ന രൂപം എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് പിന്നെ ഒരിക്കൽ പറയാം. അത് എന്തിനാണ് നമുക്ക് ഗുരു എന്ന് പറയുന്നത്, ആ കാര്യം പറയുമ്പോൾ മാത്രം നമുക്കത് പറയാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഗുരു ആരാണ്? നമ്മുടെ പിതാവാണ്, മാതാവാണ്. ഏറ്റവും വലിയ ഗുരു മാതാവാണ്. ഒരു മാതാവും തൻ്റെ മക്കളെ വഴിപിഴക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയില്ല എന്നതാണ് സത്യം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ശത്രുക്കളുടെ ദ്രോഹം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി, അത് കുലാദ് റബ്ബിൽ ഫലക്കിൽ പറഞ്ഞ ശത്രുക്കളുടെ എല്ലാ രോഗം, എല്ലാ ഷെറുകളും, ആ ഷെറുകൾ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാനാണ് പറയുന്നത്?
ഈ ഖുൽ അഊദു ബി റബ്ബിൽ ഫലക്കും റബ്ബിൻ നാസും എന്ന സൂറത്തുണ്ടല്ലോ, ഈ രണ്ട് സൂറത്തുകളെ നമ്മൾ 101 പ്രാവശ്യം ചൊല്ലണം ഒരു ദിവസം. അത് എന്നും പതിവാക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ല, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, അതായത് നിങ്ങൾക്കൊരു അലസതാ മനോഭാവമുണ്ട്, അത് ചിലപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മീൻസ് ശരി ഹാസിദിൻ ഇദാ ഹസദ് അതിൽ വന്നതായിരിക്കും, അതായത് അസൂയക്കാരുടെ അസൂയ നോട്ടം കൊണ്ട് വന്നതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? 101 പ്രാവശ്യം ഈ ഖുൽ അഊദു ബി റബ്ബിൻ നാസ് എന്ന സൂറത്തും റബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഓതിക്കൊണ്ട് ഒരു തേങ്ങയിൽ ഊതി, ഫാത്തിഹയും സൂറത്തൊക്കെ ഓതണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഓതിക്കൊണ്ട് ഫാത്തിഹയും സൂറത്തൊക്കെ ഓരോരോ പ്രാവശ്യം ഓതിയാലും മതി, അല്ലെങ്കിൽ 3 പ്രാവശ്യം ഓതിയാലും മതി. അതൊക്കെ ഓതി ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും 3 പ്രാവശ്യം ഓതണം. അതിൻ്റെ ലാസ്റ്റായാലും മതി, അവസാനമായാലും മതി, ആദ്യമായാലും മതി. ആദ്യമാണെന്നുണ്ടെങ്കിൽ ഫാത്തിഹ തുടങ്ങിയിട്ട് പിന്നെ അവസാനിക്കുമ്പോൾ ഖുൽ ഹുവല്ലാഹു ഓതിയാൽ മതി. അങ്ങനെ ഓതിക്കൊണ്ട് തേങ്ങയിൽ ഊതി ആ തേങ്ങ കൊണ്ട് നിങ്ങളുടെ തലയിൽ 101 പ്രാവശ്യം ഉയ്യണം. അതാരെ കൊണ്ടെങ്കിലും ഉയ്യിപ്പിച്ചാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉയ്യാം. നിങ്ങൾക്ക് ഉയ്യാൻ കഴിയുമെങ്കിൽ സ്വന്തമായിട്ട് ഉയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം തല വട്ടമിട്ട് ഉയ്യുക, പിന്നെ ബാക്കി 101 പ്രാവശ്യം മുന്നിലേക്ക് ഇറക്കി ഉയ്യുക, തലയുടെ മേലെ ഇങ്ങനെ ഇറക്കി ഉയ്യുക. ആ ഉയ്യിൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഒരു കുരുതി കഴിക്കുന്നൊരു സംഭവമുണ്ട്. അത് എന്താണ് ഇസ്ലാമിലെ കുരുതി അല്ലെങ്കിൽ എന്താണ് മന്ത്രവാദത്തിലെ കുരുതി എന്നൊക്കെ നമുക്ക് പിന്നൊരിക്കൽ വിശദീകരിക്കാം. ഏതായാലും ഇങ്ങനെ ചെയ്യണം. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുന്നവരാണെങ്കിൽ, അല്ല നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ദിവസം നിങ്ങൾ ഇത് 101 പ്രാവശ്യം പതിവാക്കുക, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ദ്രോഹവും ഇങ്ങോട്ട് വരൂല വരൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറഞ്ഞതാണിത്. അത് ചൊല്ലാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ചെയ്യാത്തതിന് എന്ത് ചെയ്യാനാണ്? അത് നമ്മളെ കുറ്റല്ലേ. അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കുക, സൂക്ഷിച്ച് ജീവിച്ച് ലക്ഷ്യപ്രാപ്തി നേടുക. അതിന് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.